അപ്പൊ എങ്ങനെ ഫിലിമിലേക്ക് വന്നു ഇത്രയും ഈ ഒരു ചെടി ഇഷ്ടം?
ഫിലിമിലേക്ക് വന്നത് ഞാൻ ആ ഒരു സെവൻത്തിലൊക്കെ പഠിക്കുന്ന സമയത്ത് ഞങ്ങളുടെ നാട് തൊടുപുഴ മൂലമറ്റം എന്ന് പറഞ്ഞ സ്ഥലമാണ്. അവിടെ ഒത്തിരി ലക്കി ലൊക്കേഷൻ അറിയപ്പെടുന്ന ഒരു സ്ഥലമാണ്. അവിടെ വിനയൻ സാറിന്റെ ഒരു മൂവിയുടെ ഷൂട്ട് വന്നു, മീരയുടെ ദുഃഖം മുത്തുവിന്റെ സ്വപ്നവും. അങ്ങനെ അദ്ദേഹത്തെ അത് ഞങ്ങളുടെ അവിടെ ഞങ്ങൾക്കൊരു ബിസിനസ്സും കാര്യങ്ങളൊക്കെ ഉണ്ടായിരുന്നു. അവിടെ വർക്ക് ചെയ്ത ചേച്ചിയുടെ വീട്ടിലാണ് എന്റെ ഷൂട്ട്.
ഓ, അത് ശരി, ഓക്കെ.
അപ്പൊ അവിടെ കാണാൻ പോയി. അങ്ങനെ അവർക്ക് ആരൊക്കെയോ ഈ കുട്ടി കുഴപ്പമില്ല അഭിനയിക്കുക അങ്ങനെ ആരോ ഒന്ന് ചോദിച്ചു. അപ്പൊ അവിടെ നാട്ടിൻപുറം ആകുമ്പോഴത്തേക്കും ഇതൊക്കെ പെട്ടെന്ന് ആളുകൾ അങ്ങോട്ടും ഇങ്ങോട്ടും ഒക്കെ കമ്മ്യൂണിക്കേറ്റ് ചെയ്ത് പെട്ടെന്ന് അവിടെ സ്പ്രെഡ് ആവും.
ആ ആ പെട്ടെന്ന് അങ്ങ് അറിയും. ഹണിയുടെ അടുത്ത് ചോദിച്ചു എന്നൊക്കെ പറഞ്ഞിട്ട്.
ആ ചോദിച്ചു, അല്ല സിനിമയിലെടുത്തു, നമ്മുടെ എൽദോനെ സിനിമയിലെടുത്തു എന്ന് പറയുന്ന പോലെ അഭിനയിച്ചും കഴിഞ്ഞു.
ആ ചോദിച്ചു എന്നല്ല, സിനിമയിൽ എടുത്തു, അഭിനയിച്ചു കഴിഞ്ഞു.
അങ്ങനെയാണ്. അങ്ങനെ എന്തോ ഒരു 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 സാധനം മനസ്സിൽ കയറിയതാണ്. അത് കഴിഞ്ഞ് വിനയൻ സാറിന്റെ ഷൂട്ടിന്, അദ്ദേഹത്തിന്റെ മൂവിയുടെ ഷൂട്ടിന് പോയി കണ്ടു. സാറിന്റെ അടുത്ത് സംസാരിച്ചു, ഇങ്ങനെ എനിക്ക് വർക്ക് ചെയ്യാൻ താല്പര്യമുണ്ടോ എന്ന് പറഞ്ഞു. ഒരു ചെറിയ
അല്ല, അപ്പൊ ആ സമയത്ത് സാറിന്റെ അടുത്ത് ആ സാറിന്റെ ക്രൂ മെമ്പറിൽ ഒരാൾ വന്ന് ചുമ്മാ അഭിനയിക്കാൻ ഇഷ്ടമാണോ എന്നാണോ ചോദിച്ചേ?
അതെ, അത് ഞാൻ ചെറുതാണല്ലോ, എനിക്കിപ്പോ ഇവരാരാ എന്താ എങ്ങനെയാന്നൊന്നും അറിയില്ല. അപ്പൊ നമ്മുടെ അവിടെ നമ്മുടെ വർക്ക് ചെയ്യുന്ന ചേച്ചിയുടെ വീട്ടിലാണ് എന്റെ ഷൂട്ട്. അപ്പൊ അവർക്ക് നല്ല കമ്മ്യൂണിക്കേഷൻ ആണ് ഇവരുമായിട്ട്, നല്ല കണക്ഷനാണ്.
ഓ ഓക്കെ ഓക്കെ
അങ്ങനെ വന്ന ഒരു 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 സ്പാർക്കാണ്.
ഓക്കെ. അപ്പൊ നെക്സ്റ്റ് ഹണിയാണ് ഇനിഷ്യേറ്റീവ് എടുത്തത് എനിക്കിങ്ങനെ.
ഞാനാണ് സാറിനെ പോയി മീറ്റ് ചെയ്തു.
ഓ അത് ശരി.
സാറിനെ ഇങ്ങനെ കാണാന്ന് പറഞ്ഞു.
ആ
എപ്പോഴും എനിക്ക് ബ്രേക്ക് ടൈമിൽ എപ്പോഴും അദ്ദേഹത്തെ മീറ്റ് ചെയ്തു. സാർ പറഞ്ഞു അതിപ്പം ലൊക്കേഷനിൽ തന്നെ ഇപ്പം
ഇത് ഈ ലൊക്കേഷനിൽ തന്നെ. ഓ, ചാൻസ് മിസ് ചെയ്തില്ല.
ഇല്ല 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 ഇല്ല, ചെറിയ ആളല്ലേ, ഒരു +2 ഒക്കെ ആവട്ടെ എന്ന് പറഞ്ഞു.
അതെ, ഓക്കെ.
അങ്ങനെ ഒരു 10th ഒക്കെ പഠിക്കുമ്പോൾ വീണ്ടും കുറച്ച് ഫോട്ടോസ് എടുത്ത് അച്ഛൻ സാറിന്റെ അടുത്ത് ചെന്നു അദ്ദേഹത്തെ മീറ്റ് ചെയ്തു. അങ്ങനെയാണ്. അപ്പൊ എനിക്ക് തോന്നുന്നു അദ്ദേഹത്തെ ഈ ബോയ് ഫ്രണ്ട് എന്ന് പറഞ്ഞ മൂവിയുടെ ഡിസ്കഷൻ കാര്യങ്ങളൊക്കെ നടക്കുന്ന ഒരു ടൈമാണ്. അപ്പൊ അദ്ദേഹം വരാൻ പറഞ്ഞു, കണ്ടു, ആ മൂവിയിലേക്ക് സെലക്ട് ചെയ്തു
ഞാനും ഈ പറഞ്ഞ പോലെ 10th പഠിക്കുമ്പോഴാണ് ഞാനും വന്നത്. പക്ഷെ എന്നാലും ഒരു 7th ഇത്രയും ഒരു തന്റെ ഇടം വന്നിട്ട് എന്താ പറയാ, സാറിനോട് അങ്ങോട്ടൊക്കെ പോയി ചോദിച്ച്
വരുന്നത്. തന്റെ ഇടമല്ല, എനിക്ക് തോന്നുന്നു നമ്മുടെ കൂടെ നിന്നവര് നമുക്ക് പോയി, ഇപ്പൊ എന്റെ തന്റെ ഇടമല്ല, പ്രോത്സാഹനമുണ്ട്.
നമ്മളെ പ്രോത്സാഹിപ്പിക്കും അല്ലെ, പോയി ചോദിക്ക് ചോദിക്ക് ചോദിക്ക്, കിട്ടിയാ കിട്ടട്ടെ എന്നുള്ള ഒരു ഇത്.
ആ ചോദിക്ക് ചോദിക്ക്, അത് ജസ്റ്റ് കാണുന്നതിന് എന്താ കുഴപ്പം. അതെ അതെ അതെ. അപ്പൊ അവര് തന്നെയാണ് ഇത് പോയി അവരോട് സംസാരിക്കുന്നതും അവതരി
അല്ല, ഒരു ധൈര്യം വേണ്ടേ മോളെ, ഒരു തന്റെ ഇടം വേണ്ടേ ഇത് നമുക്ക് പോയി ചോദിക്കാനായിട്ട്. ഇപ്പം എന്നെ സംബന്ധിച്ച് വേണ്ട വേണ്ട അതെന്ത് തോന്നും, വേണ്ട പോണ്ട, അങ്ങനെ ഒരു ഫീലിംഗ് ഉണ്ട്.
അല്ല ഇതെല്ലാം ഭയങ്കരമായിട്ടുള്ള ആള് തന്നെയാണ്. ഞാൻ ഭയങ്കര റിസർവ്ഡ് ആയിട്ടുള്ള ആളാണ്, എല്ലാം ഉണ്ട്.
എക്സ്ട്രോവേർട്ട്
അപ്പം പക്ഷെ എന്തോ ഇതൊക്കെ നിമിത്തമായിരിക്കും, അങ്ങനെ സംഭവിക്കണം എന്നുണ്ട്.
മേ ബി, അതാണ് ഡെസ്റ്റിനി കിടക്കുകയല്ലേ, അപ്പൊ പിന്നെ വന്നല്ലേ പറ്റത്തുള്ളൂ.
അതാണ് കിടക്കാണ്, നമുക്കതിലൊന്നും ഒന്നും ചെയ്യാനില്ല.
ഓക്കെ, അപ്പൊ അങ്ങനെ ഫിലിമിലേക്ക് വന്നു. We have done so much movies. ആ ശരിക്കും ആ മൂവീസിൽ ഹണി വിചാരിച്ചൊരു എയിം എത്തിയിട്ടുണ്ടോ?
ഇല്ല, ഒരിക്കലും ഇല്ല.
ഇല്ല, Still you have to go.
Definitely അത് നമ്മുടെ ഒരു പാഷനാണ് മൂവി എന്ന് പറഞ്ഞത്. ബിഗിനിങ് ഒന്നും എനിക്ക് അത്ര ഒരു റിയലൈസേഷൻ ഉണ്ടായിരുന്നില്ല സിനിമയിൽ വന്ന സമയത്ത്. ഓക്കെ, നമ്മൾ സിനിമ ചെയ്യുന്നു, വന്ന ഒരു പടം കഴിയുമ്പോഴത്തേക്കും പിന്നെ നമ്മൾ സ്റ്റാറായി, അല്ലെ കുറെ സിനിമകൾ നമുക്ക് ചെയ്യാൻ പറ്റും എന്നായിരുന്നു. അങ്ങനെ അല്ല എന്നുള്ളത് ആ ഒരു സിനിമയും കൊണ്ട് തന്നെ മനസ്സിലായി. പിന്നെയും എന്താ പറയുക, കുറെ സ്ട്രഗിളിങ് പീരീഡ് ഉണ്ടായിരുന്നു. അങ്ങനെ കാത്തിരുന്ന് വന്ന ഒരു മൂവിയാണ് ട്രിവാൻഡ്രം ലോഡ്ജ് എന്ന് പറയുന്ന, അതാണ് വിജയിച്ചൊരു പടം ഞാൻ ചെയ്തത്. അപ്പൊ അത് കഴിഞ്ഞിട്ട് ആളുകൾ കുറച്ചും കൂടിയും എന്നെ അറിയാൻ തുടങ്ങി. അല്ലെ, അത് കഴിഞ്ഞ് നല്ല സിനിമകൾ കുറച്ചുകൂടി വരാൻ തുടങ്ങി. അങ്ങനെ ഒരു എന്താ പറയുക, നല്ല സമയമെടുത്തിട്ടുള്ള ഒരു പ്രോസസ്സായിരുന്നു ഈ ഒരു 20 ഇയേഴ്സ് ഓഫ് ജേർണി എന്ന് പറയുന്നത്.
പക്ഷെ എനിക്ക് തോന്നുന്നു 10th കഴിഞ്ഞിട്ട് ഒരു ലോങ് ഗ്യാപ്പ് you took അല്ലെ? ഫിലിംസ് സെലക്ട് ചെയ്യുന്നതിന്റെ ആണോ എന്നറിയില്ല.
ഫിലിംസില് ഗ്യാപ്പ് ഉണ്ടെന്ന് പറയാൻ പറ്റില്ല, കാരണം അത് കഴിഞ്ഞൊരു തെലുങ്ക് മൂവി ചെയ്തു.
ഓക്കെ, മലയാളത്തിലില്ലായിരുന്നു, അതുകൊണ്ടായിരിക്കും ഞങ്ങൾക്ക് ആ ഗ്യാപ്പ് ഫീൽ ചെയ്തത്.
ആ, മലയാളത്തിലില്ല, അതാണ് ഗ്യാപ്പ്. അതെ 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 അതെ. അപ്പൊ അത് കഴിഞ്ഞിട്ട് ചെയ്തിരുന്നു, പക്ഷെ അവിടെ എവിടെയും ഒക്കെ ആളുകൾ അങ്ങനെ അറിഞ്ഞ് വരുന്ന രീതിയിലുണ്ടായിരുന്നില്ല.
ആ, ഒരു നമ്മളെ തിരിച്ചറിയുന്ന ഒരു കഥാപാത്രമായില്ല അല്ലേ?
അതെ, ആയി വന്നില്ല, അതാണ്.
ഓക്കെ, അപ്പൊ ഞാൻ
Annie's Kitchen. Let's cook with love.